നമസ്കാരം, റിയൽ ന്യൂസ്. എകരൂൽ മെക് സെവൻ ഹെൽത്ത് ക്ലബ് സെന്ററിന്റെ നൂറാം ദിനം ആഘോഷിച്ചു. ഉണ്ണികുളം ജി യു പി സ്കൂൾ കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് നിജിൽ രാജ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. മുതിർന്ന ക്ലബ്ബ് അംഗങ്ങളെയും എല്ലാ ദിവസവും പരിശീലനത്തിനെത്തിയവരെയും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. എം അഷ്റഫ് മാസ്റ്റർ അധ്യക്ഷനായി.
Left side first. One, two, three. One, two.
Malappuram Kondotty തുറക്കൽ സ്വദേശി പാരാമിലിട്ടറി റിട്ടയേർഡ് ഉദ്യോഗസ്ഥനായിരുന്ന പി സലാഹുദ്ദീനാണ് തന്റെ നാട്ടിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി രണ്ടായിരത്തി പന്ത്രണ്ടിൽ യോഗ ക്ലബ്ബ് ആരംഭിച്ചത്. പിന്നീട് ഇത് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ മെക് സെവൻ ആയി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിന് തുടക്കമായത്. ഒരാളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ആരോഗ്യ പരിപാലനമാണ് മെക് സെവൻ എക്സസൈസിലൂടെ ലക്ഷ്യം വെക്കുന്നത്. Aerobic, simple exercise, breathing exercise, yoga, acupressure, meditation, face massage തുടങ്ങി ഏഴിനം എക്സസൈസുകളുടെ കോമ്പിനേഷനാണ് മെക് സെവനിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ മുന്നൂറ്റി എഴുപത് യൂണിറ്റുകളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇരുന്നൂറ്റി പത്ത് വനിതകൾക്കായി പ്രത്യേകം പ്രവർത്തിച്ചു വരുന്നു. എല്ലാ സ്ഥലത്തും രാവിലെ ആറ് മണിക്ക് തുടങ്ങുകയും ആറ് ഇരുപത്തിയഞ്ചിന് ഇത് അവസാനിക്കുകയും ചെയ്യുന്നു. ഉണ്ണികുളം എകരൂലിൽ ആരംഭിച്ച മെക് സെവൻ ഹെൽത്ത് ക്ലബിന്റെ നൂറാം ദിനമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. ഉണ്ണികുളം ജി യു പി സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എം അഷ്റഫ് മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി.
ബ്രീത്തിങ് എക്സസൈസ് തുടങ്ങിയ ഏഴോളം വ്യായാമ മുറകളെ സംയോജിപ്പിക്കുകയാണ്. ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. നമ്മളൊക്കെ ഒരുപാട് വ്യായാമ മുറകൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വ്യായാമ മുറ നമ്മൾ ആദ്യമായിട്ടാണ് അനുഭവിക്കുന്നത്. ഈ ഒരു നല്ല കാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് തോന്നിയത് അദ്ദേഹത്തിന്റെ നല്ല മനസ്സാണ്. നന്മ അറിവിൽ നിന്നുണ്ടാവുന്നതാണ്, തിന്മ അറിവില്ലായ്മയിൽ നിന്നാണ് ഉണ്ടാവുന്നതെന്ന് സോക്രട്ടീസ് പറഞ്ഞിട്ടുണ്ട്. അതെത്ര മഹത്തരമാണെന്ന് നമുക്ക് ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലെ പങ്കാളികൾ ആറ് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിൽ പങ്കാളികളാവാം എന്നുള്ളത് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അവിടെ സാമ്പത്തികമായ മാനദണ്ഡങ്ങളില്ല, മതപരമായ മാനദണ്ഡങ്ങളില്ല, അതൊന്നുമില്ലാതെ, ഒന്നും പരിഗണിക്കാതെ മനുഷ്യരായി കണ്ടുകൊണ്ട് മാനവരാശിയുടെ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് മാത്രം കണക്കിലെടുത്തുകൊണ്ട് ചെയ്യുന്ന ഈ സത്പ്രവൃത്തിയെ നമ്മൾ സർവാത്മന സ്വീകരിച്ചവരാണ്. അതോടൊപ്പം തന്നെ ഇനിയും ആളുകൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാൻ നമ്മൾ ഓരോരുത്തരായി പ്രവർത്തനം നടത്തേണ്ടതുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത് ഇത് നല്ലൊരു പരിപാടിയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മാ- ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാവരും പല ഭാഗത്തു നിന്ന് ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. എല്ലാവരോടും പ്രായപ്പെട്ടവരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട്, മധ്യവയസ്കരുണ്ട്, എല്ലാവരും ഇതിലുണ്ട്. എല്ലാവരും ചെയ്യുന്നത് ഒരേ പ്രവൃത്തിയാണ്. ഏഹ് ഒരേ പ്രവൃത്തിയാണ്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും സുഖമായി എല്ലാവരും ഇതുപോലെ തന്നെ. ഇപ്പൊ ഇത് കഴിഞ്ഞാൽ പുറമത്തെ ആൾക്കാരെയും കൂടി പങ്കെടുപ്പിച്ച് ഈ ഒരു പരിപാടിയിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു നല്ല പരിപാടി വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് നിജിൽ രാജ് മുഖ്യാതിഥിയായി.
മാനസികമായും സൗഹൃദ ബന്ധങ്ങളൊക്കെ ഈ എക്സമിൽ കൂടെ വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഞാനിന്ന് മാഷിവിടെ സൂചിപ്പിച്ച സമയത്ത് ഞങ്ങളിവിടെ രാവിലെ കളിക്കുന്നതാണ്. എല്ലാ വ്യായാമ മുറകളോടും മാർഷൽ ആർട്സ് ഉൾപ്പെടെയുള്ള എല്ലാത്തിനെയും ഞാൻ അംഗീകരിക്കുന്നതാണ്. കാരണം വെച്ചാൽ മാർഷൽ ആർട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ചെറുപ്പം മുതലേ പോകുന്നതും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നാട് ഏറ്റവും വലിയ പ്രയാസപ്പെടുന്നത് ലഹരി മാഫിയ സംഘങ്ങൾ കൂടിയാണ്. നമ്മളൊക്കെ വിദ്യാർത്ഥികൾ, നമ്മളൊക്കെ മക്കള് ഏറ്റവും വലിയ പ്രയാസത്തൂടെ പോകുന്ന ഒരു കാലഘട്ടങ്ങളാണ്. ഇപ്പം എന്താ കാരണം എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഗ്രൗണ്ടുകൾ, അതേപോലെ വ്യായാമങ്ങൾ, കായികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഒന്നുമില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് ലഹരി മാഫിയ സംഘങ്ങൾ നമ്മളെ മക്കളെ പിരിമുറുക്കുന്നത്. ഒരു സ്കൂൾ ഉണ്ടാക്കി മാത്രമിട്ട് കാര്യമില്ല, സ്കൂൾ ഗ്രൗണ്ട് വേണം. കളി കുട്ടികൾ കളിക്കുന്ന വെച്ചാൽ മാർഷൽ ആർട്സും അതേപോലെ തന്നെ ഏത് കളി കളിക്കുന്ന കുട്ടികളൊക്കെ കളിക്കുന്ന സമയത്ത് അവരെ ലഹരി കളിയിലേക്കാണ് വരുന്നത്. ആ കളി ലഹരിയിലേക്ക് വരുന്ന സമയത്ത് മറ്റു ആക്ടിവിറ്റീസിലേക്ക് അവർക്ക് എന്ത് ചെയ്യുന്നില്ല, ഇതിനോട് താല്പര്യം കാണിക്കുന്നില്ല. ഒരു പുതിയ തലമുറ നമുക്ക് നാടിനകത്ത് വരുന്ന സമയത്ത് ഒരു മാതൃകാ തലമുറയായിട്ട് വരണമെങ്കിൽ അവർ ഇത്തരം പരിപാടിയിലൂടെ വന്നു കഴിഞ്ഞാലേ നമുക്ക് മാറാൻ കഴിയൂ.
ജില്ലാ coordinator N K Muhammad master Mech seven health ക്ലബിനെ പരിചയപ്പെടുത്തി. മുതിർന്ന അംഗങ്ങളെയും എല്ലാ ദിവസവും പരിശീലനത്തിനെത്തിയവരെയും ജില്ലാ, മേഖല, ഏരിയ കോർഡിനേറ്റർമാരായ ഡോക്ടർ മിന നാസർ, നിയാസ് എകരൂൽ, ബഷീർ ചാലക്കര, ഷംസീർ പാലങ്ങാട്, ബുഷറ ടീച്ചർ, അബ്ദുള്ള മാസ്റ്റർ കുട്ടമ്പൂർ എന്നിവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വി അബ്ദുൽ ലത്തീഫ് സ്വാഗതവും സഫിയ ടീച്ചർ നന്ദിയും പറഞ്ഞു. Realnewsbalussery.